ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ നമ്മളെ പ്ലാന്റൊക്കെ ഒന്ന് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് ഒരു വളം കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കൊടുത്തതിൻ്റെ വളം തന്നെയാണ് വിശദമായിട്ട് ആദ്യത്തെ വീഡിയോയിൽ ഞെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വിശദമായിട്ടൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. എന്നാലും നമ്മൾ കൊടുക്കുന്ന വളം എന്താണെന്നുള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ലോണം വേര് വരണം. പ്ലാന്റൊക്കെ കണ്ടില്ലേ, എന്നാലും കുറേയൊക്കെ ഇപ്പോൾ ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ കൊടുത്ത വളത്തിനനുസരിച്ചൊക്കെ പറ്റ ഉണങ്ങി നിൽക്കുന്നിടത്തു നിന്നൊക്കെ ഒരു മാറ്റം ലീഫിനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ തണ്ടും കോലും ആയി കഴിഞ്ഞാൽ എന്തായാലും അത് പുതിയ കിക്കീസ് വന്ന് വളർത്തിയെടുക്കാൻ ഒരു ചെറിയ പിന്നെ സീഡ്ലിങ് വാങ്ങി വളർത്തണ ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും കേട്ടോ. നമ്മൾ തണ്ടും കോലും ആവാതെ പച്ചില വളം കൊടുത്ത് നമ്മൾ നല്ലോണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പ്ലാന്റുമേ എന്നും പൂവേക്കാരം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ലീഫൊക്കെ കൊഴിഞ്ഞാൽ തണ്ടും കോലും ആയാൽ പുതിയ കിക്കീസൊക്കെ വന്ന് പിന്നെ അത് വീണ്ടും ഹെൽത്തി ആയി എടുക്കാൻ നമുക്ക് കുറച്ച് പാട് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല വേര് വരണം, പുതിയ കിക്കീസ് വരണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വളം കൊടുക്കുന്നത്. ഈ വളത്തിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും ആദ്യത്തെ വീഡിയോയിലുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഈ കറ്റാർവാഴയാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കൊടുത്തപ്പോൾ കറ്റാർവാഴ ജെല്ല് മാത്രം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ കൊടുത്തിരുന്നത്. കറ്റാർവാഴയ്ക്കുണ്ടൊരു തരം കറ, ആ കറ എങ്ങാനും നമ്മളെ മേത്തോ മേത്തായാൽ ചൊറിയും ചെയ്യും. നമ്മളെ ഡ്രസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കഷ്ണം മുറിച്ചാണ് കളയേണ്ടി വരും ആ ഡ്രസ്സ്. ആ കറ പോവേ ഇല്ല. അപ്പം അതുകൊണ്ട് കറ്റാർവാഴ പണിയെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് മുറിച്ചെടുക്കുമ്പോഴുള്ള വെള്ളം, അത് നമ്മളെ ഡ്രസ്സിലാവാതെ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ചിലവർക്ക് അലർജി ഉള്ളവർക്ക് അത് വെള്ളം മേത്തായാൽ നമ്മുടെ ശരീരത്തിലായാൽ ചൊറിച്ചിലും വരും കേട്ടോ. ഡ്രസ്സ് മേലൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല കറയിക്കാരം കേട്ടോ. എന്തെന്നെ തേച്ചാലും ആ കറ പോവില്ല. അത് പിന്നെ നമ്മൾ കഷ്ണം മുറിച്ചല്ലാതെ പോവില്ല. അപ്പം നമ്മളിപ്പോൾ ചെയ്യണത് എന്താ വെച്ചാൽ വെറും ജെല്ലല്ല, കഷ്ണം മുറിച്ചിട്ട് ഒന്നിച്ച് അരച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. നല്ല ജെല്ലുണ്ട്, നല്ല കട്ടിക്കുള്ള പിന്നെ അലോവേര തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം തണ്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ പ്ലാന്റിനൊക്കെ കൊടുക്കണ്ടേ. പിന്നെ നമ്മളിതൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. കുറച്ചും കൂടി ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാല് തണ്ടും കൂടി ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതൊന്നും കൂടി നമുക്കത് അരക്കേണ്ടി വരും. ഈ ഒരു നാല് മൂന്നാല് തണ്ടും കൂടി ബാക്കിയുണ്ട്, രണ്ടാമതും കൂടി അരക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് അരച്ച് കൊണ്ടുവന്നു. ഇനി നമ്മളത് എടുത്തിട്ട് ഒരു ബക്കറ്റ് വെള്ളത്തേക്ക് ഒഴിക്കുക കേട്ടോ. ഇനി രണ്ടാമത്തും അരച്ച് കൊണ്ടുവരാം കേട്ടോ. നമ്മൾ രണ്ടാമത്തും കൂടി എടുത്തിട്ട് അതും കൂടി അരച്ച് കൊണ്ടുവരിക കേട്ടോ.
അതും അരച്ച് കൊണ്ടുവന്നിട്ട് അതും കൂടി അതിക്കാണ് ഒഴിക്കുക. നല്ലോണം വേര് വരും കേട്ടോ. ഇത് കൊടുത്തു കഴിഞ്ഞാൽ വേര് പുതിയതായിട്ട് നല്ല പച്ചപ്പോട് കൂടി പച്ച കളറിൽ നല്ല ഇളം പച്ച, ഈ കറ്റാർവാഴൻ്റെ ഇതേ ഈ ജെല്ലിൻ്റെ അതേ കളറ് പച്ചയിലാണ് വരിക. അതായത് തുമ്പൊക്കെ നല്ല വെള്ള കളറായിട്ട്. എന്താ നിങ്ങളോട് പറയുക, നിങ്ങൾക്കറിയാലോ ഫെനലോപ്സിസിൻ്റെ തണ്ടമ്മലൊക്കെ നമ്മൾ വെച്ചാൽ പുതിയ കിക്കീസൊക്കെ വരുന്നത് കണ്ടിട്ടില്ലേ? കിക്കീസോ അല്ലെങ്കിൽ മൊട്ടോ എന്തേലുമൊക്കെ വരും. ഈ കറ്റാർവാഴ പറഞ്ഞാൽ അത്രയും ഗുണമുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ പ്ലാന്റിന് പുതിയ വേരും പുതിയ പിന്നെ ചെറിയ കിക്കീസും ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. അപ്പം അത്യാവശ്യമൊക്കെ കളറും ഉണ്ട്, നല്ല കൊഴുപ്പും ഉണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അരിച്ച് കേട്ടോ. സ്പ്രേയർ തന്നെയാണ് കൊടുക്കുന്നത്. സ്പ്രേയറിൽ കൊടുത്താൽ സ്പ്രേയർ പെട്ടെന്ന് കേട് വരും. മുക്കി വെക്കാൻ പറ്റുന്നവർ മുക്കി തന്നെ വെക്കണം കേട്ടോ. മുക്കി വെച്ച് കൊടുക്കുകയാണ് പ്ലാന്റ് പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. പ്ലാന്റ് കുറച്ചുള്ളവരൊക്കെ എന്തായാലും മുക്കി വെച്ച് തന്നെ കൊടുത്തോളൂ കേട്ടോ. എന്നെ കൊണ്ട് ഇപ്പോൾ മുക്കി വെക്കാനേ നോമ്പ് നോറ്റിക്കൊണ്ട് കഴിയൂല, നല്ല വെയിലും അല്ലേ, അപ്പോൾ അതുകൊണ്ട് കഴിയൂല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് സ്പ്രേയർക്ക് അരിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സ്പ്രേയർ കേട് വരുമല്ലേ എന്നൊന്നും അറിയില്ല, അരിച്ച് കണ്ടാണ് കൊടുക്കുന്നത്. ഇങ്ങനത്തതൊക്കെ നമ്മൾ സ്പ്രേയറിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പ്രേയർ കേട് വരിക ചെയ്യുക. അല്ലെങ്കിൽ എല്ലാ സ്പ്രേയറും കേടുവന്നേക്കണം. എൻ്റെ പ്ലാന്റും ഒക്കെ കേടുവന്നു പോവും ചെയ്തു. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ആ കുറച്ചൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ തൽക്കാലം എങ്ങനെയെങ്കിലും ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ എല്ലാ പ്ലാന്റിനും കൊടുക്കുക കേട്ടോ. നല്ലോണം നനയോളം കൊടുക്കുക. മുക്കി ഒഴിക്കുകയാണെങ്കിൽ ഒരുപാട് വേണം, ഈ ഒരു ബക്കറ്റൊന്നും ഉണ്ടായാൽ പോരാ. ഒരുപാട് വേറെ പാട്ടെങ്കിലും മുക്കി ഒഴിച്ചെങ്കിലേ അത് ഫുള്ളൊന്ന് നനഞ്ഞിട്ടുള്ളൂ. അതേസമയം നമ്മൾ സ്പ്രേയറിൽ കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ ഈ കറ്റാർവാഴേൻ്റെ ഈ വെള്ളം ഫെർട്ടിലൈസർ വല്ലാതെ നഷ്ടപ്പെടില്ല, എന്നാൽ പ്ലാന്റൊക്കെ നനയുകയും ചെയ്യും. കുടുങ്ങി തോന്നുന്നു, കുറേശ്ശെ വരുന്നുള്ളൂ ഇപ്പോൾ. എന്നാലും വേണ്ടിയില്ല, നമ്മൾ ഫുള്ളതാണ് കൊടുക്കുക. എല്ലാം കണ്ടില്ലേ ഞങ്ങൾ ഉണങ്ങി നിൽക്കണു. മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും കൊടുക്കുക കേട്ടോ. എന്നാണാവോ ഇനി ഇതൊക്കെ ഒന്ന് നന്നായി കിട്ടി പൂവായി വരാൻ. എന്ത് ഭംഗിയിൽ നിന്നതിൻ്റെ പ്ലാന്റാണ്, ഭയങ്കര സങ്കടമാണ് കാണുമ്പോൾ. അതാണ്ടാണ് കേട്ടോ ഞാൻ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ പിന്നെ ഈ എന്താണ് ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുത്തുകാണ്ട് പ്ലാന്റ് നന്നാക്കി എടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇനി പൂവായി വന്നെങ്കിലല്ലേ ഇതിൻ്റെയൊക്കെ ഭംഗി അറിയുള്ളൂ. ഒക്കെ തണ്ടും കോലുമായി നിൽക്കല്ലേ. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ പ്ലാന്റ് വാങ്ങി ശരിക്കും ഇനി ഞാൻ വളർത്തുകയാണെങ്കിൽ വേണ്ടത് കിക്കീസ് വാങ്ങി വളർത്തുക വേണ്ടത്. കിക്കീസ് വാങ്ങി വളർത്തുകയാണെങ്കിൽ ഇത്ര പ്രയാസം ഉണ്ടാവില്ല. പക്ഷേ ഇനിയിപ്പോൾ കിക്കീസ് വാങ്ങാനും ഇനിയിപ്പോൾ കഴിയൂല. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി വാങ്ങണം. ഇല്ലാത്ത പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിലേ വാങ്ങണുള്ളൂ. ഇതൊക്കെ തന്നെ നോക്കിയെടുക്കട്ടെ.
മൊത്തത്തിൽ എല്ലാത്തിനും കൊടുക്കണം കേട്ടോ. ഇനി ആരുടെങ്കിലുമൊക്കെ ഇതേപോലെ തണ്ടും കോലൊക്കെ ഉള്ളത് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ കൊടുത്തുകാണ്ട് നന്നാക്കി എടുത്തോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ എല്ലാ വളവും ഞാൻ കറക്റ്റായിട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളും കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ. വേനൽക്കാലമല്ലേ, നല്ല നമ്മൾ ഓർഗാനിക് വേനൽക്കാലത്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആവുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. നമുക്കതിനുള്ള തെളിവുകളും ഉണ്ട്. നമ്മളെ പ്ലാന്റ് തന്നെ നമുക്ക് തെളിവുകളായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണും ചെയ്യാം. അപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അല്ലേ ആവണുള്ളൂ. നമ്മൾ പ്ലാന്റൊക്കെ നന്നാക്കി വെച്ചിട്ട് പതിനഞ്ച് ദിവസമായോ ആയിട്ടുണ്ടാവും ചിലപ്പോൾ, അത്രയല്ലേ ആയിട്ടുള്ളൂ. ഷെഡൊക്കെ കെട്ടി പ്ലാന്റ് എന്നാലും നല്ലോണം ഹെൽത്തിയായി വരുന്നുണ്ട് കേട്ടോ. റൂട്ടും ഒക്കെ വരുന്നുണ്ട്, നല്ല ക്ലിയറായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ തണ്ടും കോലും ആയി എന്നൊരു മാറ്റം വരുന്നല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഫെർട്ടിലൈസർ കൊടുക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. പ്ലാന്റ് നല്ല ഹെൽത്തി ആവാനും നല്ല റൂട്ട് വരാനും പുതിയ കിക്കീസ് വരാനുമാണ് നമ്മൾ കറ്റാർ വാഴൻ്റെ ജ്യൂസ് കൊടുക്കുന്നത്. നല്ലോണം ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുക. പ്ലാന്റ് ഈ ചൂട് കാലത്ത് നന്നായി വളരും, നല്ല തണുപ്പ് കിട്ടും. അപ്പോൾ പ്ലാന്റ് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കറ്റാർ വാഴ കൊടുക്കുന്നത്, പുതിയ കിക്കീസ് വരാനും. Okay, thank you for watching.